പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദയുടെ മരണം ആഘോഷിക്കുകയാണ് ഇപ്പോൾ പിങ്കി. പക്ഷേ തൻ്റെ കുഞ്ഞുകൂടി മരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ മാനസികമായി തകർന്നു പോകുന്ന പിങ്കി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ് ഒരു നിമിഷത്തേക്ക്. മാത്രവുമല്ല, ഗിരിജയെ ചെന്ന് കാണുകയും കുഞ്ഞിന്റെ കാര്യത്തിലെ വിയോഗം തന്നെ തകർത്തു കളയുന്നതായി പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് നീ ഇപ്പോൾ തളർന്നു പോവുകയല്ല, മറിച്ച് ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് ചിന്തിക്കേണ്ടത് എന്ന് ഗിരിജ പറയുന്നു. കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കുകയാണ് എങ്കിൽ നമുക്ക് ഈ അവസരം വളരെ കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കും. നിനക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പലതും നേടിയെടുക്കാൻ പറ്റിയ സമയമാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. നീയത് വിട്ടുകളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കി ഒടുവിൽ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഗിരിജ പദ്ധതികൾ പറഞ്ഞുകൊടുത്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. ഏതു നേരവും ഇതേ തുടർന്ന് ഗൗതമിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന പിങ്കി വീട്ടിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗതം പിങ്കിയെ ആശ്രയിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. പിങ്കി മാത്രമാണ് ഇപ്പോൾ ഒരു സഹായത്തിന് കൂടെയുള്ളത് എന്നും ഞാൻ ആ കടപ്പാട് ഒരിക്കലും മറക്കുകയില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ പിങ്കിയോട് ഗൗതം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല, ഇനി ഗൗതമിന്റെ ജീവിതത്തിലേക്ക് ഒരു താങ്ങായി ഞാൻ എന്നുമുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ വീട്ടുകാരും പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് നന്ദയുടെ ബോഡി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങിയിരിക്കുകയാണ് അവർ. Do like, share and subscribe.